ഹർഷന്റെ സാക്ഷി.
ഓടി തളർന്നുപോയ പ്രബലചന്ദ്രൻ വലിയൊരു ജമ്യമരത്തിന്റെ ചുവട്ടിൽ കിതച്ചുകൊണ്ട് നിന്നു. അയാൾ ഭയത്തോടെ തനിക്ക് മുകളിൽ ആകാശത്തേക്ക് മരങ്ങൾക്കിടയിൽ കൂടെ നോക്കി. പൊട്ടുവെളിച്ചം പോലെ എന്തോ തന്നെ പിന്തുടർന്ന് അയാൾ കാണാമായിരുന്നു. ഡ്രോണുകളാണ് അതെന്ന് അയാൾ തിരിച്ചറിഞ്ഞു. സിനിമയിലും ആനിമേഷൻ വീഡിയോസിലും ദൃശ്യങ്ങൾ കാണുന്ന പോലെ അവ ഓരോ കനൽ തരികൾ തന്റെ കൃഷിയിടങ്ങളിലേക്ക് വീശിയെറിയുന്നത് അയാൾ വ്യക്തമായി കണ്ടതാണ്. വീഴുന്ന കനൽ തരികൾ ഉഗ്രസ്ഫോടനത്തോടെ പൊട്ടിത്തെറിച്ചു. കഞ്ചാവിന്റെ മണം പരന്നു. ജോലിക്കാരോട് അയാൾ തീയണയ്ക്കാൻ ആക്രോശിച്ചപ്പോൾ കുറച്ചു സമയം അവർ അതിനുവേണ്ടി ശ്രമിക്കുകയും തലകറക്കം പോലെ ലക്ഷണങ്ങൾ കാണിക്കുകയും ചെയ്തപ്പോൾ ഇവിടെ നിന്ന് മാറുന്ന ബുദ്ധിയെന്ന് അയാൾക്ക് തോന്നി. എന്നാൽ ആളിക്കത്തുന്ന തീ വകവയ്ക്കാതെ തന്നെ ലക്ഷ്യമിട്ട് പറന്നു വരുന്ന വെളിച്ചത്തിന്റെ പൊട്ടുകൾ അയാൾക്ക് ഭയം വിതച്ചു. അടുത്തു തന്നെയുള്ള കഴക്കത്തിന്റെ ഭാഗത്തേക്ക് അയാൾ ലക്ഷ്യം വെച്ച് ഓടി. തനിക്ക് എല്ലാവിധ സപ്പോർട്ടും തരുന്ന ഹൈഡ്മയുടെ ആളുകൾ എവിടെ? ഈ ആളിക്കത്തുന്ന തീ അവർ കാണുന്നില്ലേ? ഈ ഘോരവൃക്ഷത്തിന്റെ ചുവട്ടിൽ ഒളിച്ചു നിന്ന ഡ്രോണുകൾ തന്നെ കാണില്ല എന്ന് അയാൾ പ്രതീക്ഷിച്ചു. എന്നാൽ താൻ ഈ മരത്തിന്റെ ചുവട്ടിൽ നിന്നപ്പോൾ അതുവരെ പറന്നു വന്ന അവ തന്നെയും കാത്തുന്ന പോലെ വട്ടമിട്ട് പറക്കാൻ തുടങ്ങി. തന്റെ പത്തു കോടി വിളവെത്തിയുന്ന ചെടികൾ. അയാൾക്ക് ഭയം തോന്നി. ഇത്തവണ കൃഷിക്ക് പുറമെ നിന്നുള്ള ധാരാളം ഇൻവെസ്റ്റേഴ്സ് ഉണ്ട്. അവരോട് താൻ എന്തു പറയും? അയാൾ വിയർത്തു. ചതിക്ക് മരണമാണ് ശിക്ഷ. നക്സൽ മാവോയിസ്റ്റ് സംഘം തനിക്ക് കാവലുണ്ടെന്ന് അഹങ്കരിച്ച അയാൾ എന്നാൽ ഈ ആകാശമാർഗം വന്ന ശത്രുവിനെ എങ്ങനെ നേരിടുമെന്നറിയാതെ പതറി. പെട്ടെന്ന് തനിക്ക് പിന്നിൽ ഇരുപതോളം പേരുടെ കാൽപ്പെരുമാറ്റം കേട്ട് അയാൾ തിരിഞ്ഞു നോക്കി. അയാൾക്ക് സമാധാനം തോന്നി. പ്രഭാകർ റാവു, അയാളുടെ സംഘം. എന്തുകൊണ്ടോ അന്നേരം അയാൾക്ക് മുകൾ വട്ടം ഇട്ട് പറക്കുന്ന ഡ്രോണുകൾക്ക് മുകളിലേക്ക് ഉയർന്നു. അവ മെല്ലെ ആകാശത്തൂടെ മറ്റെങ്ങോ പാഞ്ഞു മറഞ്ഞു. പ്രബലചന്ദ്രൻ ദീർഘനിശ്വാസം എടുത്തു. പ്രഭാകർ, താൻ എപ്പോ എത്തി? കണ്ടോ എന്റെ തോട്ടങ്ങൾ? എങ്ങനെയെങ്കിലും തീ അണക്കണം, അയാൾ കിതപ്പോടെ പറഞ്ഞു. കണ്ടു, പക്ഷെ ഇപ്പോൾ അവിടേക്ക് പോകാൻ കഴിയില്ല സാർ. കഞ്ചാവ് പുകയുടെ അവിടെ എങ്ങും. നമുക്ക് ഇപ്പോൾ ഇവിടെ നിന്ന് മാറാം, പ്രഭാകർ ചുറ്റും നോക്കി വിലയിരുത്തിക്കൊണ്ട് പറഞ്ഞു. പ്രഭാകർ, എന്നെ എന്റെ ഡ്രോണുകൾ പിന്തുടരുകയായിരുന്നു. അവർ മനഃപൂർവ്വം എന്റെ കൃഷി തകർത്തു, അയാൾ അത്യധികം ഭയത്തോടെ ഓർത്തെടുത്തു പറഞ്ഞു. ഒരിക്കലുമല്ല. സാറിനെ പോലെ ഒരാൾക്ക് ഇവിടെ കൃഷി ഉണ്ടെന്ന് ഗവൺമെന്റ് അറിയാനുള്ള സമയമായിട്ടില്ല. ആണെങ്കിലും നമ്മുടെ ഇൻഫോർമേഴ്സ് ഉണ്ട്. അതുമല്ല, ഇവിടെ ഇത്ര ചെറിയ കൃഷി അല്ല ഉള്ളൂ. ഇവിടെ ഡ്രോണുകൾ വിട്ട് കൃഷി നശിപ്പിക്കാൻ ഗവൺമെന്റ് ആവശ്യമെന്ത്? അതുമല്ല, ഇതിനുവേണ്ടി അവർക്ക് ഒരു കോടി മേലെ ചെലവ് വരും. അതൊന്നും നടക്കില്ല. ഇത് ഞങ്ങളുടെ സംഘത്തിനെ അമർച്ച ചെയ്യാൻ വന്ന മിലിറ്ററി ഫോഴ്സ് ആണ്. ആർമി അതാവണം. ഇവിടെ പ്രത്യേക ശ്രദ്ധ വേണം എന്ന് വിവരം കിട്ടിയിട്ട് ആണ് ഞാൻ ഇന്ന് ഇവിടെ എത്തിയത്. കഴിഞ്ഞ നാലു മാസമായി ഞാൻ തമിഴ്നാട്ടിലായിരുന്നു. നാലു മാസം മുമ്പ് ഞാൻ ഇടുക്കി വിട്ടു, പ്രഭാകർ പറഞ്ഞു. മറ്റു കഴക്ക നേതാക്കൾ തോക്ക് സജ്ജനമാക്കിക്കൊണ്ട് അവരെ തന്നെ നോക്കി. പതുക്കെ താവളത്തിലേക്ക് പോക, ശ്രദ്ധ വേണം, പ്രഭാകർ നിർദ്ദേശം നൽകി. ഇടറുന്ന കാൽവെൽപ്പുകളോടെ പ്രബലചന്ദ്രൻ അവരെ അനുഗമിച്ചു. കറുത്ത പച്ച നിറമുള്ള ടെന്റുകളിലേക്ക് സംഘങ്ങൾ ചേക്കേറി.
കാവലിനായി പ്രഭാകറും രവി ബൊപ്പന്നയും മരത്തിന് മുകളിൽ വെച്ച ടവറിലേക്ക് മുകളിലേക്ക് കയറി. കൂടെ പ്രബലചന്ദ്രനും. ഇനി എന്തൊക്കെ സംഭവിച്ചാലും താൻ എപ്പോഴും ഉയരത്തിൽ തന്നെ ആയിരിക്കും, അയാൾ ഉറപ്പിച്ചു. സമയം അർദ്ധരാത്രി ആയി കഴിഞ്ഞിരിക്കുന്നു. തളർച്ച തോന്നിയപ്പോൾ അവിടെയുള്ള ചെറിയ മര കട്ടിലേക്ക് മെല്ലെ പ്രബലചന്ദ്രൻ ചാഞ്ഞു. നാളെ തന്നെ നൂറിലധികം അംഗങ്ങൾ വാറങ്കലിൽ നിന്ന് എത്തിക്കണം എന്ന് ഇതിനോടകം പ്രഭാകർ മെസ്സേജ് അയച്ചിരുന്നു. ഇനി എന്ത് മിലിറ്ററി വന്നാലും വാറങ്കൽ വീട്ടു കൊടുക്കാൻ വയ്യ. ഇത്രയേറെ സുരക്ഷിതമായ സ്ഥലം വേറെയില്ല. അർദ്ധരാത്രി കടന്ന സമയം വീണ്ടും മുന്നോട്ട് നീങ്ങി. ഏകദേശം രാത്രി രണ്ടു മണി കഴിഞ്ഞു. പ്രഭാകരന്റെ കണ്ണുകൾ മെല്ലെ അടയാൻ തുടങ്ങി. എങ്കിലും അവൻ വേഗം എഴുന്നേറ്റ് നിന്ന് ചുറ്റും നോക്കി. ദൂരെ എവിടെ നിന്നോ ആനയുടെ മറ്റോ ചിന്നവിളി മാത്രം. അല്പനേരം കഴിഞ്ഞപ്പോൾ അവൻ മുളങ്കഴ കൊണ്ട് കെട്ടിയുണ്ടാക്കിയ ഏർമാടത്തിലിരുന്നു. സമയം വീണ്ടും ഇഴഞ്ഞു നീങ്ങി. പെട്ടെന്ന് ആകാശത്തെ മിന്നാമിനുങ്ങൾ പോലെ വെളിച്ചം തെളിഞ്ഞു. ഡ്രോണുകൾ വീണ്ടും. പ്രഭാകർ വിസിലടിച്ചു സിഗ്നൽ കൊടുത്തു. അലേർട്ട് ആയി കിടന്ന സംഘങ്ങൾ ചാടി എഴുന്നേറ്റു. അവർ ഡ്രോണുകൾ നേരെ വെടിയുയർത്തു. ഏകദേശം അമ്പതോളം വരുന്ന ഡ്രോണുകൾ തകർന്ന് താഴെ വീണു. അടുത്ത ലോഡ് തിരകൾ നിറച്ച് അവർ വീണ്ടും വെടിയുയർത്തു. പ്രബലചന്ദ്രൻ ഇതെല്ലാം കണ്ട് വല്ലാതെ ഭയന്നുപോയി. തറയിൽ കൂടി വരുന്ന എന്തിനു നേരിടാനും തനിക്ക് ധൈര്യമുണ്ട്. ഇതെങ്ങനെ നേരിടണമെന്ന് അയാൾക്ക് ധാരണയില്ല. എന്നാലും പ്രഭാകരന്റെ സംഘം ഇതെല്ലാം നേരിടും എന്ന് അയാൾ സമാധാനം തോന്നി. പ്രഭാകരൻ സംഘവും വേഗം താഴേക്കിറങ്ങി സുരക്ഷാ സ്ഥാനങ്ങളിൽ നിന്ന് വെടിയുയർത്തു. പ്രബലചന്ദ്രൻ കിതച്ചുകൊണ്ട് അവർക്ക് പിന്നാലെ നീങ്ങി. മുതലാളി ചമഞ്ഞ് നടന്ന അയാൾ കാലുവെന്ത നായെ പോലെ ഓടി. ഡ്രോണുകളുടെ എണ്ണം കൂടിക്കൂടി വന്നു. ആദ്യം കണ്ട ചെറിയ ഡ്രോണുകളല്ല, കൂടുതൽ വലിപ്പമുള്ള ഡ്രോണുകൾ എത്തിത്തുടങ്ങി. പ്രഭാകർ വെടിനിർത്തൽ സിഗ്നൽ കൊടുത്തു. അവരുടെ കരുതൽ ശേഖരത്തിലുള്ള തിരകൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അത്യാവശ്യത്തിനുള്ള തിരകൾ സൂക്ഷിച്ചു വെച്ചില്ലെങ്കിൽ തങ്ങൾക്ക് ആപത്തെന്ന് അവന് തോന്നി. കാടിനെ ഇളക്കി മറിച്ചുകൊണ്ട് കൊടുങ്കാറ്റ് വരുന്ന പോലെ അവന് തോന്നി. മരങ്ങൾ ആടി ഉലയുന്നു. അവർ കെട്ടിപ്പൊക്കി ഉണ്ടാക്കിയ ടെന്റുകൾ കാറ്റിൽ പറന്നു പൊങ്ങി. ആകാശത്ത് കറുത്ത നിറമുള്ള ഒരു ഹെലികോപ്റ്റർ പ്രത്യക്ഷപ്പെട്ടു. അതിൽ നിന്ന് ഒരു കയർ പോലെ ഉള്ള ലാഡർ താഴേക്ക് തൂങ്ങി. അതിൽ നിന്ന് പത്തു പേരോളം വരുന്ന സംഘം തൂങ്ങിയിറങ്ങി. ഒടുവിൽ ആജാനുബാഹുവായ ഒരുവനും ഇറങ്ങി. എല്ലാവരും കറുത്ത നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചിരിക്കുന്നു. അവർക്ക് നേരെ വെടിയുയർത്തിരിക്കാൻ ശ്രമിച്ച പ്രഭാകർ കൂട്ടങ്ങൾക്ക് നേരെ ഡ്രോണുകൾ തീ വർഷിച്ചു. അവർക്ക് ചുറ്റുമുള്ള കാട് നിന്ന് കത്തി. പെട്ടെന്ന് അവർക്ക് നേരെ ചെറിയ ചെറിയ പൂമ്പാറ്റകൾ പോലുള്ള ആയുധങ്ങൾ പറന്നു വന്നു. അവരുടെ സംഘത്തിലെ പലരുടെയും തലയും കഴുത്തിനുമായി അവ പതിഞ്ഞു. അലർച്ചയോടെ അവർ വീണു. പ്രഭാകർ ഒരു നിമിഷം പതറി. പ്രബലചന്ദ്രൻ ഭയത്തോടെ പ്രഭാകരന്റെ തോളിൽ പിടിച്ചു. അടുത്ത നിമിഷം ആളിക്കത്തുന്ന തീയിലൂടെ ഒരുവൻ തീയെ കടന്ന് മുന്നോട്ട് വന്നു. കറുത്ത നിറത്തിലുള്ള വസ്ത്രവും കറുത്ത മാസ്കും ധരിച്ച അവൻ ഒരു കറുത്ത ഗ്ലാസും ധരിച്ചിരിക്കുന്നു. അവൻ ഗ്ലാസ് മാറ്റിയപ്പോൾ ചുറ്റും കത്തുന്ന തീയേക്കാൾ വലിയ അഗ്നി അവന്റെ കണ്ണുകളിൽ നിന്ന് പ്രഹരിക്കുന്നുണ്ടായിരുന്നു. കറുത്ത മാസ്ക് ധരിച്ചു നിന്നവൻ ആരാണെന്ന് തിരിച്ചറിയാൻ ആകാതെ പ്രബലചന്ദ്രനും പ്രഭാകറും കരുതലോടെ നിന്നു.
അനങ്ങിയാൽ മുമ്പ് വന്ന പോലെയുള്ള ആയുധങ്ങൾ പറന്നു വന്നാലോ എന്ന് അവർക്ക് തോന്നി. മിലിറ്ററി ഫോഴ്സ് എന്ന് പ്രഭാകർ ഉറപ്പിച്ചു. മുകളിൽ ഇപ്പോഴും പങ്കകൾ വീശി കറങ്ങിക്കൊണ്ട് നിൽക്കുന്ന ഹെലികോപ്റ്റർ തീയാളി കത്തിച്ചു. പ്രഭാകർ കയ്യിലിരിക്കുന്ന തോക്ക് തന്റെ കൈപ്പാങ്ങിന് വഴക്കം കിട്ടും വിധം ശരിയാക്കിക്കൊണ്ടിരുന്നു അതിസൂക്ഷ്മമായി. തങ്ങൾക്ക് മുന്നിൽ നിന്നവൻ മാസ്ക് വലിച്ചു മാറ്റിയപ്പോൾ പ്രഭാകറും പ്രബലചന്ദ്രനും ഒരേ നിമിഷം നടുങ്ങിപ്പോയി. ഹർഷൻ. പ്രബലചന്ദ്രൻ രണ്ടടി പിന്നിലേക്ക് വെച്ചുപോയി. എന്നാൽ എന്നെങ്കിലും ഇതുപോലൊരു നിമിഷം കരുതിയിരുന്ന പ്രഭാകർ തോക്കെടുത്ത് അവന്റെ നെഞ്ചിലേക്ക് തന്നെ നിറയൊഴിച്ചു. ഹർഷന്റെ നെഞ്ചിൽ തട്ടിയ ബുള്ളറ്റ് തീപ്പൊരി ചിതറിക്കൊണ്ട് തട്ടിത്തെറിച്ച് വീണു. അവന്റെ ശരീരത്തിൽ ബുള്ളറ്റ് കൊണ്ടിട്ട് പോലുമില്ല. അതിനർത്ഥം. ഹർഷൻ അവരിരുവരെയും നോക്കി പല്ലിളിച്ചു. അവന്റെ ക്രൂരമായ ചിരി കണ്ട് പ്രഭാകർ പോലും ഭയന്നു. തങ്ങൾ കരുതിയതിനേക്കാൾ വമ്പനാണ് ശത്രു. ഇത്രയും കാലം കേന്ദ്രമന്ത്രിയുടെ ചിറകിൽ അടിയിൽ കിടന്ന ഒരു മന്ത്രിപുത്രൻ, അല്ലെങ്കിൽ കോളേജ് പിള്ളേരെ മാത്രം തല്ലിത്തോപ്പിക്കുന്ന പുതു ആവേശക്കാരൻ, അത്ര മാത്രമേ കരുതിയിരുന്നു. അവൻ ഇതാ ഒരു ചെകുത്താനെ പോലെ. പ്രഭാകരന്റെ നട്ടെല്ലിലൂടെ ഒരു തണുപ്പ് പാഞ്ഞു. എത്രയധികം പ്രതികൂല സാഹചര്യങ്ങളിൽ നേരിട്ട് വന്നവൻ ആണ് ഈ പ്രഭാകർ. എന്നാൽ ഈ മദമിളകി കൊമ്പന്റെ മുന്നിൽ ഇല്ല, തോൽക്കില്ല. പ്രഭാകർ അടുത്ത തിര നിറച്ചുകൊണ്ട് തോക്ക് വീണ്ടും ഉയർത്തിയതും ഹർഷൻ മിന്നൽ വേഗത്തിൽ ഒന്ന് കുനിഞ്ഞ് കാലിലെ ബൂട്ട്സിനുള്ളിൽ നിന്ന് ഒരു കത്തിയെടുത്ത് അമലിന്റെ കാൽ ആഞ്ഞു കുത്തി ഒന്ന് കറക്കി തിരിച്ചു. ആ! പ്രഭാകർ അലറിക്കൊണ്ട് വീണു. അവന്റെ കയ്യിൽ നിന്ന് തോക്ക് താഴെ വീണു. അത് കണ്ടുകൊണ്ട് രവിയും ബൊപ്പനെ മുന്നോട്ട് ആഞ്ഞപ്പോൾ തന്നെ അവർക്ക് നേരെ വീൽ പോലെ ഒരു ആയുധം പാഞ്ഞു വന്നു. കഴുത്തിലും തൊണ്ടക്കുഴിയും മുകളിലായി ഒരു ചെറിയ വര വീണു ഇരുവരുടെയും. അവർ വിശ്വസിക്കാനാവാതെ തൊണ്ടയിൽ തൊട്ടു നോക്കി. പൈപ്പ് ചീറ്റുന്ന പോലെ ചോര. അവർ വീണത് കണ്ട് മറ്റുള്ളവർ ഭയന്നു. തീയെ കടന്ന് അടുത്തവനും ഹർഷന്റെ പിന്നിലായി വന്ന് വലതുവശത്തായി നിലയുറപ്പിച്ചു. അവനും മാസ്ക് മാറ്റിയപ്പോൾ ഇത്തവണ പ്രഭാകറാണ് ഞെട്ടിയത്. ദീപക്. അവന്റെ കയ്യിൽ താൻ ജീവിതത്തിൽ കണ്ടില്ലാത്ത വച്ച് ഏറ്റവും വലിയൊരു തോക്ക്. അവൻ അത് സ്വയം ശരീരത്തിലേക്ക് വെച്ച് ഘടിപ്പിച്ചിരിക്കുന്നു. അവൻ തന്റെ ഷർട്ടിന്റെ കോളിൽ നിന്ന് ഓരോ ആയുധങ്ങളായി വീശിയെറിയുന്നു. എല്ലാം കൃത്യമായി സംഘത്തിന്റെ തൊണ്ടക്കുഴിയിൽ തന്നെ. ദീപക് പകയോടെ പ്രഭാകറിന്റെ മുഖത്തേക്ക് നോക്കി മുരണ്ടു. അമൽ, പ്രഭാകർ, നീ എന്താ എന്നെ വെറും മണ്ടനായി കരുതിയോ? കൂട്ടുകാർക്ക് വേണ്ടി ഞാൻ മണ്ടനാകും, പക്ഷേ ഞാൻ പൊട്ടനല്ല. വാക്കുകൾ പല്ലുകൾക്കിടയിലൂടെ നെരിച്ചുകൊണ്ട് ദീപക് പറഞ്ഞു. പ്രഭാകർ അലറിക്കൊണ്ട് ചാടി എഴുന്നേറ്റു. എന്റെ സാക്ഷിയെ എന്നിൽ നിന്ന് തട്ടിയെടുത്ത നിനക്ക് ഒരിക്കലും മാപ്പില്ല ഹർഷ. അവൾക്ക് വേണ്ടി, അവളെ ഓർത്താണ് ഈ പ്രഭാകർ ഓരോ നിമിഷവും ജീവിച്ചത്. നീ എന്നെങ്കിലും എന്റെ മുന്നിൽ വരുമെന്ന് എനിക്കറിയാമായിരുന്നു. നിന്നെ ഞാൻ വെറുതെ വിടില്ല ഹർഷ. അത്യധികം കോപത്തോടെ ഹർഷനോടായി പ്രഭാകർ അലറി. ഹർഷൻ തനിക്ക് മുന്നിൽ നിൽക്കുന്ന പ്രബലചന്ദ്രനെ അളന്നു നോക്കുന്ന പോലെ ശ്രദ്ധിച്ചു നിൽക്കുകയായിരുന്നു. പ്രഭാകരന്റെ ജൽപ്പനകൾ അല്പം പോലും മുഖവില ഹർഷൻ കൊടുത്തില്ല. ഒരിക്കൽ കൂട്ടുകാരനായി കണ്ടതുകൊണ്ട് നിന്റെ അന്ത്യം എന്റെ കൈകൊണ്ട് വേണ്ട.
നിന്നെ ഞാൻ വെറും പിണമായാണ് കാണുന്നത്. മാറിപ്പോടാ, നിന്നോട് എനിക്കൊന്നും പറയാനില്ല. അത്യന്തം പുച്ഛത്തോടെ അവനോട് വഴിമാറാൻ ഹർഷൻ കൈ കാണിച്ചു. പ്രഭാകർ പതറിപ്പോയി അവന്റെ ആ വെറും അവഗണനയെ. എനിക്ക് വേണ്ടത് ഇവനെയാണ്, ഇവനെ മാത്രം. ഈ ചന്ദ്രപ്പനെ, ഇടുക്കിയിലെ വെറും കഞ്ചാവ് പണിക്കാരനായി തുടങ്ങിയ ചതിയിലും വഞ്ചനയിലും സാമ്രാജ്യം കെട്ടിയുണ്ടാക്കിയവനെ. എന്റെ കുഞ്ഞിനെ ഗർഭം ധരിച്ച് നിറവയറുമായി നിന്ന എന്റെ പെണ്ണിനെ അവളുടെ വയറ്റിൽ തന്നെ കുത്തി പരിക്കേൽപ്പിച്ച ഈ നായിന്റെ മോനെ. എന്റെ സാക്ഷിയുടെ ചോരയ്ക്ക് ഓരോ തുള്ളിക്കും ഇന്നിവൻ കണക്ക് പറയും, ഹർഷൻ അലറി പറഞ്ഞു. എന്നാൽ അവന്റെ വെളിപ്പെടുത്തൽ പ്രഭാകർ ഞെട്ടിത്തരിച്ചു. എന്ത്? എന്റെ സാക്ഷിയെ കുത്തിയോ? അവൾ ഗർഭിണിയായോ? താൻ ഇടുക്കി വിടുമ്പോൾ അവൾ ഗർഭിണിയായിരുന്നില്ല. വെറും നാല് മാസം കൊണ്ട് ചതി പറ്റിയിരിക്കുന്നു. പ്രബലചന്ദ്രൻ തന്റെ സാക്ഷിയെ അപായപ്പെടുത്തിയിരിക്കുന്നു. എടാ! പ്രഭാകർ പ്രബലചന്ദ്രന് നേരെ അലറിക്കൊണ്ട് പാഞ്ഞു. എന്നാൽ അവൻ അയാൾക്ക് അടുത്തെത്തും പോലും കഴിഞ്ഞില്ല. മെഷീൻ ഗൺ പോലെ ദീപുവിന്റെ തോക്ക് പ്രവർത്തിച്ചു. ശരീരം ഒരു അരിപ്പ പോലെ ആക്കിക്കൊണ്ട് ബുള്ളറ്റ് തറച്ച് പ്രഭാകർ താഴെ വീണു. പ്രഭാകർ ചെയ്തതിന് ഒന്നും പകരമായിട്ടില്ല. എങ്കിലും എന്നവൻ അമലായിരുന്നു. ഹർഷൻ അവനെ സ്നേഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ തന്റെ ജീവിതം ഈ വിധം തകർത്ത് കളഞ്ഞിട്ടും ഹർഷൻ പ്രഭാകറിന്റെ ചോര തന്റെ കയ്യിൽ പുളരുന്നു എന്ന് തോന്നി. അവന്റെ ഒരേ ഒരു ലക്ഷ്യം പ്രബലചന്ദ്രൻ മാത്രം. അവന്റെ സാക്ഷിയുടെ ശരീരത്തിൽ നിന്നും ഒഴുകിയ ചോര, ഗർഭത്തിൽ വെച്ച് തന്നെ അവന്റെ കുഞ്ഞ് ഇടതു തുടയിൽ ആഴ്ന്ന കത്തി. സാക്ഷിയുടെ ഫോൺ വന്നപ്പോൾ അവളുടെ ശബ്ദം കേട്ട് ഒരക്ഷരം മിണ്ടാനാവാതെ തരിച്ചു നിന്ന് പോയ നിമിഷങ്ങൾ. അതിനടുത്ത നിമിഷം അവന് വേണ്ട കാര്യങ്ങൾ പ്രവർത്തിക്കാൻ കഴിഞ്ഞിരുന്നില്ലെങ്കിൽ ഇന്ന് ഈ ലോകത്ത് സാക്ഷിയോ അവളുടെ ഉദരത്തിലെ കുരുത്ത കുഞ്ഞോ ജീവനോ ഉണ്ടാകില്ലായിരുന്നു. ഇങ്ങനെ ഒരു കുഞ്ഞ് തനിക്കുണ്ടായ വിവരം പോലും അറിയാതെ താൻ ജീവിച്ചു മരിച്ചേനെ. പ്രഭാകർ വീണതോടെ ഭയന്നുപോയ പ്രബലചന്ദ്രൻ ഭയന്നോടി. അയാൾക്ക് പുറകെ പാഞ്ഞ ഹർഷൻ പത്തോളം വരുന്ന മാവോയിസ്റ്റ് സംഘം രണ്ടും കൽപ്പിച്ച് തടഞ്ഞു. പ്രാണഭയത്തോടെ പിന്തിരിഞ്ഞോടുന്ന പ്രബലചന്ദ്രൻ ഇടക്കൊന്ന് തിരിഞ്ഞു കണ്ടു. ആളിക്കത്തുന്ന തീയിൽ പറന്നു വീഴുന്ന മാവോയിസ്റ്റ് സംഘം. അവർക്ക് നടുവിലൂടെ തന്റെ നേർക്ക് നടന്നു വരുന്ന ഹർഷൻ. കൂട്ടിലടിച്ച എലിയെ പോലെ എങ്ങോട്ട് പോകണം, എന്ത് ചെയ്താൽ ജീവൻ രക്ഷിക്കാൻ കഴിയുമെന്ന് ഓർത്ത് അയാൾ ചുറ്റുപാടും എല്ലാം നോക്കി. നേരെ തിരിഞ്ഞപ്പോൾ തൊട്ടുമുന്നിൽ അവൻ, ഹർഷവർദ്ധൻ. മോനെ, മാപ്പ് മാപ്പ്, ഒന്നുമില്ലേലും ഞാൻ നിന്റെ സാക്ഷിയുടെ അച്ഛനല്ലേ, നിന്റെ അമ്മാച്ചനാണ് ഞാൻ, അയാൾ തൊഴുതുകൊണ്ട് പറഞ്ഞു. ഹർഷൻ അലറി ചിരിച്ചു. കരയ് നീ, ഉറക്കെ കരയേ. മോനെ മോനെ, പ്രബലചന്ദ്രൻ ഒരു ഭ്രാന്തനെ പോലെ നിലവിളിച്ചു. ഹർഷൻ ഷർട്ടിന്റെ പുറകിൽ നിന്ന് വലിച്ചുപൊക്കി നടുവിന്റെ ഭാഗത്തുനിന്ന് ഒരു തൃശൂലം വലിച്ചെടുത്തുകൊണ്ട് പ്രബലചന്ദ്രനെ ചവിട്ടി വീഴ്ത്തി. അയാളുടെ നെഞ്ചിൽ മുട്ടുകാലൂന്നി അവൻ ആകാശത്തേക്ക് നോക്കി കൊലച്ചിരി ചിരിച്ചു. ശേഷം അവന്റെ കയ്യിലിരുന്ന തൃശൂലം അയാളുടെ നെഞ്ചിൽ ഊക്കോട് പതിഞ്ഞു. സംഹാര താണ്ഡവമാടിയ പരമശിവൻ. അവസാന നിമിഷം അതാണ് പ്രബലചന്ദ്രന്റെ മനസ്സിൽ തോന്നിയത്. ഒന്ന്, രണ്ട്, മൂന്ന്. എണ്ണിയാലൊടുങ്ങാത്ത വിധം ഹർഷന്റെ ആയുധം ഉയർന്നു താഴ്ന്നു. പ്രബലചന്ദ്രന്റെ ചോര ഹർഷന്റെ മുഖത്ത് ചീറ്റിത്തെറിച്ചു. ദ്വീപ് പോലും കണ്ണു പൊത്തിപ്പോയി. പ്രബലചന്ദ്രൻ വെറും മാംസപിണ്ഡമായി മാറി. ആകാശത്തിരുട്ടുമാറി വെളിച്ചം വന്നുകൊണ്ടിരുന്നു. കിഴക്ക് പുതിയൊരു സൂര്യൻ ഉദിച്ചുയർന്നു.
അലയടിക്കുന്ന സമുദ്രത്തിന്റെ ഭംഗിയും അസ്തമ സൂര്യന്റെ പൊൻകിരണങ്ങളും കൗതുകത്തോടെ നോക്കിക്കൊണ്ടിരുന്ന സാക്ഷിയെ കണ്ണിമ ചിമ്മാതെ ഹർഷൻ നോക്കിയിരുന്നു പോയി. എന്തൊരു ഭംഗിയാണ് ഇവൾക്ക്. അവളുടെ പാറിപ്പറക്കുന്ന മുടിയിലേക്ക് അവൻ നോക്കി. പിന്നെ മെല്ലെ അവളുടെ മുടിയിൽ വിരൽ നീട്ടിക്കൊണ്ട് തൊട്ടു നോക്കി. സാക്ഷി വേഗം ഞെട്ടിത്തിരിഞ്ഞു നോക്കിയപ്പോൾ ഹർഷൻ ചമ്മലോടെ കൈ പിൻവലിച്ചു. ഹർഷ, നിനക്ക് എത്ര കുട്ടികൾ വേണം എന്നാണ് ആഗ്രഹം? അവളുടെ ചോദ്യം കേട്ട് ഹർഷൻ അമ്പരന്നു. എഞ്ചിനീയറിംഗ് ആദ്യ വർഷം അവസാനിക്കാൻ പോകുന്നേ ഉള്ളൂ. അവളുടെ ചോദ്യം. എന്താ മോളെ ഉദ്ദേശം? നിനക്ക് എത്ര വയസ്സുണ്ട്? അവൻ അവളെ കൂർപ്പിച്ചു നോക്കി. അവള് നാണത്തോടെ മുഖം പൊത്തി. ഹർഷൻ ആവേശത്തോടെ അവൾ കൈ പിൻവലിച്ചു മാറ്റി. പറയ്, എന്താണ് എന്റെ കൺമണിക്ക് ഇപ്പോൾ ഇങ്ങനൊരു ചോദ്യം? അവൻ അവളുടെ മുഖത്തേക്ക് തന്നെ ഉറ്റുനോക്കി. ഉം, വെറുതെ. അവള് ചിണുങ്ങിക്കൊണ്ട് തലവെട്ടിച്ചു. അവളുടെ കുഞ്ഞു മുഖത്ത് നോക്കിക്കൊണ്ട് അവൻ മെല്ലെ പറഞ്ഞു, എന്റെ അമ്മയ്ക്ക് ഞാൻ ഒരേ ഒരു മകനാണ്. എന്നെ പ്രസവിച്ചു കഴിഞ്ഞപ്പോൾ എന്റെ അമ്മയ്ക്ക് നിലക്കാനാവാത്ത ബ്ലീഡിംഗ് ഉണ്ടായി. അങ്ങനെ ഗർഭപാത്രം നീക്കം ചെയ്തു. നാനയ്ക്ക് ഒരുപാട് കുഞ്ഞുങ്ങൾ വേണം എന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് അവർക്ക് ഒരുപാട് പേരക്കുട്ടികൾ കൊടുക്കണം എന്ന് ആഗ്രഹമുണ്ട്. ഒരു മൂന്ന് പേരെങ്കിലും കുറഞ്ഞത് വേണം. അയ്യോ, മൂന്ന് പേരോ? എന്റെ അമ്മയ്ക്ക് അച്ഛനും ഞങ്ങൾ മൂന്ന് പേരാണ്. അമ്മ മൂന്നാമത്തെ പ്രസവമൊക്കെ കഴിഞ്ഞതിന്റെ ബുദ്ധിമുട്ട് അമ്മ എപ്പോഴും ഉണ്ട്. അതുകൊണ്ട് നമുക്ക് രണ്ടുപേരും മതി കേട്ടോ. എനിക്ക് രണ്ടു തവണ പ്രസവിക്കാനേ പറ്റൂ. സാക്ഷി വേവലാതി പോലെ പറഞ്ഞു. അവളുടെ മുഖഭാവം കണ്ട് അവന് ചിരി വന്നു. വേറെ എന്തെങ്കിലും കാരണമുണ്ടോ ഇങ്ങനെ പറയാൻ? ഉം, എനിക്ക് പ്രസവമൊക്കെ പേടിയാ ഹർഷ. ഒരു പ്രസവം മതി എന്ന് ഓർത്താ ഞാൻ ചോദിച്ചത്. ഹർഷൻ ഒറ്റ മോനല്ലേ? അപ്പോൾ ഹർഷന് ഒരു കുഞ്ഞു മതി എന്ന ആഗ്രഹമെന്ന് പറയുമെന്നാ ഞാൻ വിചാരിച്ചത്. അവൾ ചുണ്ടുകൂർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ പൊട്ടിച്ചിരിച്ചു. അങ്ങനെ കരുതിയിരിക്കുമ്പോഴാണ് ഈ ഹർഷൻ മൂന്ന് കുട്ടികളെന്ന് പറഞ്ഞത് അല്ലേ? അവൻ കളിയായി ചോദിച്ചു. അതെ, അവള് നിരാശയോടെ പറഞ്ഞു. അതുമല്ല, സിസേറിയൻ ചെയ്യാൻ സമ്മതിക്കണം. എനിക്ക് വേദന പേടിയാ. അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ കല്യാണം പോലും സമ്മതിക്കൂ. പറ്റില്ല സാക്ഷി, എന്റെ അമ്മയ്ക്ക് സിസേറിയൻ ചെയ്തപ്പോഴുണ്ടായ അപകടത്തെ ഗർഭപാത്രം റിമൂവ് ചെയ്യേണ്ടി വന്നത്. നമുക്ക് സാധാരണ പ്രസവം മതി, നോർമൽ ഡെലിവറി. പറ്റില്ല, അവൾ വാശി പിടിച്ചു.